അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ കൂടെ പിറപ്പിങ്ങളെ, സയ്യിദ് അവർ നിൽക്കുന്നത് സയ്യിദ് മറിയം ബീവി ഉമ്മാ റളിയല്ലാഹു അൻഹു ഡോക്ടറാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഞങ്ങളെ മജ്ലിസിലുള്ളവരുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫ നൽകട്ടെ. അള്ളാഹു ക്യാൻസർ രോഗങ്ങൾ, പ്രയാസ രോഗം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, അള്ളാഹു ശിഫ നൽകട്ടെ. ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞ എല്ലാ മഹാ കൂടെ പിറപ്പിങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല കാമിലായ ശിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ നൂറേറുവാടി കുടുംബങ്ങൾക്ക് അള്ളാഹു ഉമ്മയുടെ കാവൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ക്യാൻസർ, ഗർഭപാത്രത്തിലെ പ്രശ്നങ്ങൾ, പി സി ഒ ഡി പ്രശ്നങ്ങൾ, വയറ്റിലെ മുഴകൾ, മൂത്രക്കളച്ചിലുള്ള രോഗങ്ങൾ അള്ളാഹു ഈ മഹദിയുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു കാമിലായ ശിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തു തരണേ റഹ്മാനെ. മഹാൻ മഹദിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഇവിടെ വരാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. ഈ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത എൻ്റെ കൂടെ പിറപ്പിങ്ങളല്ലാത്തവർക്ക് അല്ലാത്തവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും നൽകി.